എസ് എൻ ഡി പി യോഗം വടകര രണ്ടായിരത്തി ഒന്ന് ശാഖയും ഗുരുക്കൾസ് ആയുർവേദ കളരിമർമ്മ ചികിത്സാലയവും സംയുക്തമായി സൗജന്യ ആയുർവേദ കളരിമർമ്മ പാരമ്പര്യ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. വടകര ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ നിർവഹിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
S N D P യോഗം വടകര രണ്ടായിരത്തിയൊന്ന് ശാഖയും ഗുരുക്കൾസ് ആയുർവേദ കളരിമർമ്മ ചികിത്സാലയവും സംയുക്തമായി വടകര ശ്രീനാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സൗജന്യ ആയുർവേദ കളരിമർമ്മ പാരമ്പര്യ ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി പ്രശസ്ത സിനിമാ സംവിധായകൻ പപ്പൻ നരിപ്പറ്റ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദം അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ചരകൻ, ആയുർവേദത്തിന്റെ പിതാവ് എന്ന് പറയുന്നത് ചരകൻ എന്ന് പറയുന്ന ഒരു വൈദ്യനാണോ അല്ലെങ്കിൽ അതുപോലെ സൈൻ എന്താണെന്ന് അയാൾ അറിയില്ല. അദ്ദേഹം മാത്രമേ ഇതിന്റെ പി- ഏ? ആ അപ്പം പിന്നീട് കേട്ട പേരാണ് സുശുദ്രൻ എന്ന് പറഞ്ഞൊരു കക്ഷി. പിന്നീട് കേട്ട പേരാണ് വാഗ്ഭടൻ എന്ന് പറഞ്ഞൊരാൾ. വാഗ്ഭടനാണ് അഷ്ടാംഗ ഹൃദയം. അഷ്ടാംഗ ഹൃദയം എഴുതിയത് വാഗ്ഭടൻ എന്ന് പറയപ്പെടുന്ന ആളാണ്. അതിന്റെ ഒരുപാട് കഥകളുണ്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നമുക്ക് ജീവിതത്തിൽ എന്ത് നേടിയാലും എത്ര കോടികൾ ഉണ്ടാക്കിയാലും നമ്മളെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആരോഗ്യം തന്നെയാണ്. യാതൊരു സംശയവുമില്ല. ആരോഗ്യമില്ല പിന്നെ എന്തിനു പണം, എന്ത് ഫ്ലാറ്റ്, എന്ത് കാറ്, ഒന്നുമില്ല. നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിങ്ങൾക്ക് അഞ്ഞൂറോ ആയിരോ കോടി കൊണ്ടുത്തന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? പരസഹായമില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഞാൻ നേടി, ഞാനിത് നേടി, ഇത് നേടി, പ്രഷറിന് ഗുളിക, ഷുഗറിന് ഗുളിക, അത് ഇത്, നടുവേദന, ഇത്തരം പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന ഒരാൾക്ക് എന്താണ് സമാധാനം ഉണ്ടാകുക? നമ്മുടെ ആരോഗ്യം നമ്മുടെ കയ്യിലാണ്.
School management committee secretary Sugunesh Kuttiyil സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാനേജ്മെന്റ് കമ്മിറ്റി മെമ്പർ ഉമാനാഥൻ അധ്യക്ഷത വഹിച്ചു. ആയുർവേദ കളരിമർമ്മ ചികിത്സാലയം ചീഫ് കൺസൾട്ടന്റ് മുഹമ്മദ് ഗുരുക്കൾ ക്യാമ്പിനെപ്പറ്റി വിശദീകരണം നടത്തി.
ഭാരതത്തിന് സമ്മാനിച്ച ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ച് ഒരു പിന്മുറ പിന്മുറയായി ജീവിച്ചു പോകുന്നത്. പ്രജാപതി മുതൽ സുശ്രുതൻ, വാഗ്ഭടർ, ഭോഗർ പോലെയുള്ള മഹാമുനിവര്യന്മാർ, അതിനൊക്കെ ബ്രഹ്മാവിൽ നിന്ന് അശ്വിനി കുമാരന്മാരിൽ നിന്ന് തുടങ്ങി വരുന്ന ഒരു ചികിത്സാ സമ്പ്രദായം. ഇവിടെ ഇത് രണ്ടും കൂടി സമന്വയിപ്പിക്കുകയാണ് കളരി മർമ്മ ചികിത്സ. മർമ്മ ചികിത്സ എന്ന് പറയുമ്പോൾ അറുപത്തിനാല് കുലാഭ്യാസ മർമ്മങ്ങളാണ്. അഭ്യാസ മർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത് സുശ്രുതനും വാഗ്ഭടൊക്കെ വാഗ്ഭടനൊക്കെ മർമ്മത്തെ വിവക്ഷിച്ചിട്ടുണ്ട്. നൂറ്റിയേഴ് മർമ്മങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ പേര് പറഞ്ഞിട്ടുണ്ട്. ക്ഷിപ്രം, കൂർച്ചം, കൂർച്ചശിരസ് എന്ന് പറയുന്ന അങ്ങനെ പോകും മർമ്മത്തിൻ്റെ പേര്.
ഡോക്ടർ വിജിഷ, പ്രദീപൻ പുത്തൻപുരയിൽ, രവീന്ദ്രൻ അടിയേരി തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. പി എം വിനോദൻ ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന് ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏ? ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.